എൻ്റെ പേര് സജിത്താണ്. ഞാൻ കൽപ്പറ്റ ഡിപ്പോയിൽ താൽക്കാലിക ഡ്രൈവറാണ്. അപ്പം അന്ന് മുണ്ടക്കൈയിലുണ്ടായ ദുരന്തം എന്ന് പറഞ്ഞാൽ ഞങ്ങളന്ന് സ്റ്റേ വണ്ടിയിലായിരുന്നു. ഞങ്ങൾ 8:30-ക്ക് കൽപ്പറ്റയിൽ നിന്ന് പോകുന്ന ട്രിപ്പാണ്. അവിടെ ചെന്ന് ഞങ്ങൾ കിടന്നുറങ്ങുന്നതിനിടയ്ക്ക് ആണ് ഇത് സംഭവം. ഉറക്കത്തിനിടയ്ക്കാണ് ഇത് സംഭവിച്ചത്. ഞങ്ങൾ ഒന്ന് മയങ്ങിപ്പോയായിരുന്നു. അപ്പോൾ പുറകിലുള്ള കുറേ ആൾക്കാർ ബഹളം കേട്ടിട്ടാണ് ഞങ്ങൾ എഴുന്നേറ്റ് നോക്കുമ്പോൾ പുറത്ത് ഭയങ്കര ഇരുട്ടാണ്. 9:45-ആയപ്പോൾ തന്നെ കറണ്ട് പോയിരുന്നു. പിന്നെ കറണ്ടൊന്നും വന്നിട്ടില്ല. ഭയങ്കര ഇരുട്ടാണ്, പുറത്തൊന്നും ഇറങ്ങാൻ പറ്റില്ല. അപ്പോൾ ആളുകൾ വന്ന് തട്ടി വിളിച്ച് അങ്ങോട്ട് മാറിപ്പോയി. വീണ്ടും വന്നപ്പോൾ എന്താ സംഭവം എന്ന് ചോദിച്ചപ്പോൾ മൊത്തത്തിൽ ഇതായി. അതിന് മുമ്പ് തന്നെ ഇവരാദ്യം തട്ടി വിളിച്ചപ്പോൾ ഞാൻ ബാത്റൂമിൽ പോകാൻ വേണ്ടി പുറകിൽ ബാത്റൂം തുറന്ന് നോക്കുമ്പോൾ ഫുള്ള് ചെളിയാണ്. ചെളി കമ്പൊക്കെ അടിച്ച് കയറി കിടക്കണം. പിന്നെ ഞങ്ങൾക്ക് ഭാഗ്യത്തിനൊന്നും പറ്റിയില്ല. അതോടുകൂടി അങ്ങനെ നമ്മുടെ സ്റ്റേ റൂമിൻ്റെ പുറകെ കൂടെ വെള്ളം അങ്ങ് പോയി. പിന്നെ ഫ്രണ്ടിലൊക്കെ ചെളി തന്നെയായിരുന്നു. പിന്നെ ഞങ്ങൾ പിറ്റേ ദിവസം രാത്രി ഇറങ്ങാൻ പറ്റാത്തതുകൊണ്ട് രാവിലെ നേരം പോകുന്നൊരു പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് ഇതിൻ്റെ ഭീകരത എന്താണെന്നുള്ളത്. മുകളിലേക്ക് പോയി നോക്കുമ്പോൾ ഭയങ്കര പാറക്കല്ലും ഇതൊക്കെയാണ്. നല്ല ഒന്നുമില്ലാതെ ഒരവസ്ഥ. അതായത് മുകളിലുള്ള മുണ്ടക്കൈ അങ്ങാടി എന്ന് പറഞ്ഞ സ്ഥാനം ഇല്ല. പിന്നെ ഞങ്ങൾ നിൽക്കുന്നിടത്ത് തന്നെ ഒരുപാട് ഒരു ചെറിയ പുഴയായിരുന്നു. അതൊരു എന്താണെന്നാ പറയുക, ഭാരതപ്പുഴേനെക്കാട്ടും വലുപ്പത്തിലാണ് പിന്നെ കണ്ടത്. ഭയങ്കര പാറക്കല്ലും ഇതൊക്കെയായിട്ട് ഒരു വല്ലാത്ത ഭീകരാവസ്ഥയിലായിരുന്നു. മൊത്തം കടകൾ തകർന്ന് വീടുകൾ. ഞങ്ങളങ്ങനെ മുണ്ടക്കൈ വരെ നടന്ന് പോയി നോക്കി. അന്നേരം അവിടെയൊന്നും ഒന്നും ശേഷിച്ചിട്ടില്ല ബാക്കി. അതാണ് അവസ്ഥ. വലിയ പാറയും മരങ്ങളും മാത്രമേ ഉണ്ടായിരുന്നു. ആദ്യം ഞങ്ങൾ മുണ്ടക്കൈ സ്റ്റേ ആയിരുന്നു. മുണ്ടക്കൈയിലായിരുന്നു സ്റ്റേ എങ്കിൽ ഞങ്ങളൊന്നും ഉണ്ടാവില്ലായിരുന്നു. ആ ഒരു അവസ്ഥയാണ് അവിടെ. അവിടെ 2 വണ്ടി സ്റ്റേ ഉണ്ടായിരുന്നു ആദ്യം. പിന്നെ ഇപ്പോൾ ആ കൊറോണയോടുകൂടി ഒരു വണ്ടി നിന്നു. പിന്നീട് ഇപ്പോൾ ഇവർക്ക് രാവിലെ കൽപ്പറ്റ എത്താൻ സൗകര്യത്തിന് വേണ്ടിയിട്ട് ഒരു വണ്ടി അവിടെ സ്റ്റേ ഉണ്ട്. അത്രേ ഉള്ളൂ. ഇതാണ് അവസ്ഥ. പിന്നെ ഞങ്ങൾ ഒരു 2 മണി കഴിഞ്ഞപ്പോൾ ഓരോരുത്തർ വിളിക്കാൻ തുടങ്ങി. പിറ്റേ ദിവസം രാത്രി വരെയും ഫോൺ കോൾ തന്നെയായിരുന്നു. ഞങ്ങൾക്ക് വല്ല ആപത്തുണ്ടോ ഇല്ലെന്ന് അറിയാൻ വേണ്ടിയിട്ട് സുഹൃത്തുക്കളും പിന്നെ ഓഫീസർമാരും ഒക്കെ മാറി മാറി വിളിച്ചുകൊണ്ടിരുന്നു. പിറ്റേ ദിവസം വൈകിട്ടാണ് ആർമി വന്നിട്ട് അവിടുന്ന് ഒരു പാലൊക്കെ ഇട്ടിട്ടാണ് ഞങ്ങൾ പുറത്തേക്ക് വരാൻ പറ്റിയത്. അതുവരെ ഞങ്ങൾ അവിടെ തന്നെയായിരുന്നു. ഭക്ഷണമൊന്നും കാര്യമായിട്ട് കിട്ടാതെ, ഭക്ഷണമല്ലല്ലോ പ്രധാനം, അതിനേക്കാളും വലിയ ബുദ്ധിമുട്ടാണ്. ഞങ്ങൾ ഭീകരാവസ്ഥയാണ് ഞങ്ങൾ കണ്ടത്. ഞങ്ങളെങ്ങനെ രക്ഷപ്പെട്ടതെന്ന് നമുക്കറിയില്ല. എന്തോ
എന്താണ് സംഭവിക്കുന്നത് മനസ്സിലായില്ല അല്ലേ?
ഒന്നും മനസ്സിലായില്ല. എന്താ മനസ്സിലായി. അതിൻ്റെ തലേ ദിവസം ചെറിയൊരു പൊട്ടുണ്ടെന്ന് പറഞ്ഞിരുന്നു. ഇത് പൊട്ടിയാലും ഇത്ര ഭീകരത ഉണ്ടാവുമെന്ന് ജനങ്ങളും വിചാരിച്ചിട്ടുണ്ടാവില്ല. അതാണ് ഒരുപാട് ജീവൻ പോകാൻ കാരണം. ഈ അതിൻ്റെ ഒരു 2 കിലോമീറ്റർ ഇപ്പുറത്താണ് ഈ പുത്തുമല പൊട്ടിയത്. ഇതാണ് അവസ്ഥ. വളരെ ഭീകരാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. പേടിയില്ലോണൊക്കെ ആണെങ്കിൽ നല്ലോണം പേടിക്കും. നമുക്ക് പിന്നെ പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല, ഒരു മരവിപ്പാണ് ഉണ്ടായത്. ഞങ്ങൾ പിന്നെ രാവിലെ തന്നെ എല്ലാവരെയും അറിയിച്ചു. ഞങ്ങളുടെ കൂട്ടത്തിലുള്ള കുറേ പേരെയൊക്കെ അറിയിച്ചിരുന്നു ഞങ്ങൾ.